സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. നോക്കൂ, നരേന്ദ്രമോദി എന്ന വ്യക്തിയെ അറിയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഇപ്പോൾ കന്യാകുമാരിയിലുള്ള വിവേകാനന്ദ പാറയിലെ ധ്യാനത്തെ സംബന്ധിച്ച് യാതൊരു അത്ഭുതവും ഉണ്ടാവില്ല. കാരണം എല്ലാ കാലത്തും വളരെ ശക്തമായിട്ടുള്ള ഒരു ആത്മീയമായിട്ടുള്ള വശമുള്ള ഒരാളാണ് നരേന്ദ്രമോദി. അദ്ദേഹം ഒരു ഘട്ടത്തിൽ സന്യാസത്തിലേക്ക് പോകാൻ തീരുമാനിച്ചിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം വീട് വിട്ടിറങ്ങിയതിനു ശേഷം അദ്ദേഹം ബംഗാളിൽ യാത്ര ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ശ്രീ വിവേകാനന്ദ സ്വാമികളാൽ തന്നെ സ്ഥാപിതമായിട്ടുള്ള ശ്രീരാമകൃഷ്ണന്റെ 3 ആശ്രമങ്ങളിൽ പോയിട്ടുണ്ട്. ആദ്യം ബേലൂരുള്ള മഠത്തിൽ പോയിട്ടുണ്ട്, അതിനുശേഷം അൽമോറയിലുള്ള അദ്വൈതാശ്രമത്തിൽ പോയിട്ടുണ്ട്, അതേപോലെ തന്നെ രാമകൃഷ്ണാശ്രമത്തിന്റെ തന്നെ രാജ്കോട്ടിലുള്ള ആശ്രമത്തിൽ അദ്ദേഹം പോയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും തന്നെ സന്യാസിയായിട്ട് സ്വീകരിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം പോയിട്ടുള്ളത്. കാരണം വിവേകാനന്ദ സ്വാമികളുടെ ജീവിതത്താൽ, ആശയങ്ങളാൽ വളരെയേറെ പ്രചോദിതമായിട്ടുള്ളൊരു ബാല്യമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അതുകൊണ്ട് തന്നെ വിവേകാനന്ദന്റെ പാതയിൽ സഞ്ചരിക്കാൻ, രണ്ടുപേരും നരേന്ദ്രന്മാരാണല്ലോ. വിവേകാനന്ദൻ നരേന്ദ്രനാഥ് ദത്തയാണെങ്കിൽ ഇത് നരേന്ദ്രമോദിയാണ്. സ്വയം ഒരു വിവേകാനന്ദനാവാനുള്ള ദൂരം അദ്ദേഹത്തിൽ ആദ്യം മുതലേ ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം അദ്വൈതാശ്രമത്തിൽ ഉൾപ്പെടെ ബേലൂർ മഠത്തിൽ ഉൾപ്പെടെ ശ്രീരാമകൃഷ്ണ മിഷന്റെ ആശ്രമത്തിൽ ചെന്ന് തന്നെ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അവിടുത്തെ സന്യാസ മഠത്തിന്റെ അധിപന്മാരായിട്ടുള്ള സ്വാമിമാർ അവര് ഇദ്ദേഹത്തിന്റെ പ്രതിഭയെ തിരിച്ചറിയുകയും അങ്ങയുടെ സേവനം സന്യാസത്തിലേക്കല്ല രാഷ്ട്ര സേവനത്തിലേക്കാണ് ആവശ്യമുള്ളത്, അങ്ങ് രാഷ്ട്രത്തിന്റെ രാജ്യതന്ത്രത്തിന്റെ മേഖലയിൽ പ്രവർത്തിക്കേണ്ട ഒരാളാണ്, അതല്ലാതെ സർവന്യാസിയായിട്ടുള്ള എല്ലാം ഉപേക്ഷിച്ചിട്ടുള്ള ഒരു സന്യാസിയായിട്ടുള്ള ആളല്ല, അങ്ങയുടെ പ്രവർത്തനങ്ങളുടെ ഫലം ഈ രാഷ്ട്രം അർഹിക്കുന്നുണ്ട്, അതുകൊണ്ട് അങ്ങ് രാഷ്ട്രസേവനത്തിലേക്ക് തിരിയേണ്ടതാണ് എന്ന ഉപദേശം നൽകിക്കൊണ്ട് അദ്ദേഹത്തെ മടക്കി അയക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് അദ്ദേഹം ബംഗാളിൽ നിന്ന് വീണ്ടും ഗുജറാത്തിലേക്ക് മടങ്ങി വരുന്നതും അദ്ദേഹം RSSന്റെ പ്രചാരകനായി മാറുന്നതും രാഷ്ട്രീയ മേഖലയിലെ പ്രവർത്തനം ആരംഭിക്കുന്നതുമൊക്കെ. അപ്പൊ സന്യാസത്തിലേക്ക് പോകാനുള്ള ത്വര എല്ലാ കാലത്തും ശ്രീമാൻ നരേന്ദ്രമോദിയിലുണ്ട്. അദ്ദേഹം തന്റെ ആധ്യാത്മികമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള ഒരു വശത്തെ ഒരിക്കലും നിഷേധിച്ചിട്ടുമില്ല. ഇതിപ്പോ ആദ്യമായിട്ടല്ലല്ലോ നരേന്ദ്രമോദി ധ്യാനത്തിന് പോകുന്നത്. ഇപ്പൊ 2024 തെരഞ്ഞെടുപ്പ് എല്ലാം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഇനി ഒരു ഫേസ് മാത്രമേ ബാക്കിയുള്ളൂ. നീണ്ട ഒരു ഹാർഡ് വർക്ക്, കുറച്ചു കാലം വിശ്രമമില്ലാത്ത ഓടി നടന്ന് ജോലി ചെയ്യുന്ന ഒരു സമയമായിരുന്നു എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 2 മാസങ്ങൾ. അപ്പൊ അതെല്ലാം അവസാനിക്കുന്ന ഒരു സമയമാണ്. നമുക്ക് എല്ലാവർക്കും വിശ്രമിക്കാൻ നമ്മുടേതായിട്ടുള്ള രീതികളുണ്ട്. ചില ആൾക്കാർ യാത്ര ചെയ്യും, ചില ആൾക്കാർ കുടുംബ വീടുകളിൽ പോകും, ചില ആൾക്കാർ മറ്റ് വിദേശ രാജ്യങ്ങളിൽ പോകും. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരു വിശ്രമം, ഒരു സ്പിരിച്വൽ റീചാർജ് എന്നത് ഇത്തരത്തിലുള്ള ധ്യാനം തന്നെയാണ്. 2019 പൊതു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഫലം പ്രഖ്യാപിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം കേദാർനാഥിലെ രുദ്രഗുഹയിൽ പോയിട്ട് 17 മണിക്കൂർ ധ്യാനത്തിൽ ഇരുന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ധ്യാനത്തിന് ശേഷം ആ ഗുഹ തന്നെ വളരെ ആളുകൾ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി മാറിയ കൗതുകം നമ്മൾ കണ്ടതാണ്. 2014 ആദ്യത്തെ അദ്ദേഹത്തിന്റെ പൊതു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം റിസൾട്ട് വരുന്നതിന് മുമ്പ് അദ്ദേഹം മഹാരാഷ്ട്രയിലെ പ്രതാപ്ഗർ എന്ന് പറയുന്ന ഛത്രപതി ശിവാജി മഹാരാജാവുമായി ബന്ധപ്പെട്ട പ്രതാപ്ഗർ എന്ന് പറയുന്ന സ്ഥലത്ത് പോയിട്ട് ധ്യാനത്തിൽ ഇരുന്നിട്ടുണ്ട്. അന്നത് ആരും അത്ര ശ്രദ്ധിച്ചിരുന്നില്ല.
പക്ഷെ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. മോഡിയുടെ 2014 ധ്യാനവുമായി ബന്ധപ്പെട്ട് 2019 ധ്യാനം എല്ലാവർക്കും അറിയുന്നതാണെന്ന് വിചാരിക്കുന്നു. 2024 അദ്ദേഹം വളരെ കൃത്യമായിട്ടുള്ളൊരു ഇടമാണ് തിരഞ്ഞെടുത്തത്. കാരണം കഴിഞ്ഞ തവണ വടക്കേ ഇന്ത്യയിൽ, ഏറ്റവും നോർത്തേൺ ഇന്ത്യയിലുള്ള കേദാർനാഥാണ്. ഇത്തവണ ദക്ഷിണേന്ത്യയിലുള്ള സദേൺ ടിപ്പായിട്ടുള്ള കന്യാകുമാരിയാണ്. ആ സിന്ധു സിന്ധു പര്യന്താം യസ്യ ഭാരതഭൂമിക എന്ന് പറയുന്ന പോലെ ആ സിന്ധു മുതൽ, സിന്ധു നദി മുതൽ ഇങ്ങ് താഴെയുള്ള സിന്ധു മഹാസമുദ്രം, ഇന്ത്യ മഹാസമുദ്രം വരെയുള്ള ആ പ്രദേശത്തെയാണ് നമ്മൾ ഭാരതം എന്ന് വിളിക്കുന്നതെങ്കിൽ ഭാരതത്തിന്റെ രണ്ട് തലങ്ങളിലും രണ്ട് തട്ടുകളിൽ നിന്നും അത് രണ്ടും രണ്ട് സങ്കല്പങ്ങളുമാണെന്ന് ആലോചിക്കണം. കേദാർനാഥിൽ ശിവനാണ് സങ്കല്പം, കന്യാകുമാരിയിൽ ശക്തിയാണ് സങ്കല്പം. ഈ ശിവശക്തി സംയോഗത്തെയാണ് നമ്മൾ മോക്ഷം എന്നൊക്കെ വിളിക്കുന്നത്. ഈ മൂലാധാരത്തിലെ കുണ്ടലിനിയിൽ നിന്ന് ശക്തി ഉണർന്നുണർന്ന് ഈ ആറ് ചക്രങ്ങളെയും ഭേദിച്ച് ഒടുവിൽ സഹസ്രദള പത്മത്തിലെ ശിവതത്വത്തിൽ എത്തുമ്പോഴാണല്ലോ നമ്മളതിനെ മുക്തി എന്നൊക്കെ പറയുന്നത്. അപ്പോ ഈ ശിവശക്തി സംയോഗത്തിന്റെ സങ്കല്പം ഭാരതത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ആശയത്തിന്റെ ഭാഗമാണ്. അതിന്റെ ഒരു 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 സങ്കല്പം കൂടിയാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. അദ്ദേഹം കഴിഞ്ഞ തവണ ഏറ്റവും ഉയരത്തിലുള്ള ശിവപദത്തിലാണ് ധ്യാനത്തിലിരുന്നതെങ്കിൽ ഇപ്പോൾ ഏറ്റവും താഴെയുള്ള കുണ്ടലിനിയിലുള്ള കന്യാകുമാരിയിലുള്ള ശക്തി പീഠത്തിൽ വന്ന് അദ്ദേഹം ധ്യാനത്തിലിരിക്കുകയാണ്. അത് അദ്ദേഹത്തിന്റെ ഒരു ആധ്യാത്മിക വശത്തിന്റെ ഒരു പ്രതിഫലനമായിട്ട് അതിനെ കാണേണ്ടതുള്ളൂ. വളരെ വ്യക്തിപരമായിട്ടുള്ള ഒരു വശമായിട്ടേ കാണേണ്ടതുള്ളൂ. അതിൽ ഏതെങ്കിലും നിലയ്ക്കുള്ള വിവാദത്തിനുള്ള സാധ്യതയില്ല. ഇത് ഏതെങ്കിലും മറ്റു മതവിശ്വാസങ്ങൾക്കെതിരെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക മതവിശ്വാസത്തെ ഉപയോഗിക്കുന്നതൊന്നുമല്ല. അതൊരു ആളുടെ വ്യക്തിപരമായിട്ടുള്ള, ഒരു മുസ്ലിം ആയിട്ടുള്ള പ്രധാനമന്ത്രി എന്താ പറയുക, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും അദ്ദേഹം തന്റെ മതാചാരങ്ങൾ തുടരുമെങ്കിൽ, ഒരു ക്രിസ്ത്യൻ ആയിട്ടുള്ള പ്രധാനമന്ത്രി അദ്ദേഹം പള്ളിയിൽ പോകുന്നത് തുടരുമെങ്കിൽ, ഒരു ഹിന്ദു ആയിട്ടുള്ള പ്രധാനമന്ത്രി ഒരു ക്ഷേത്രത്തിൽ പോകുന്നതോ ഒരു ധ്യാനത്തിലിരിക്കുന്നതോ മാത്രം എന്തുകൊണ്ടാണ് ഈ രാജ്യത്തെ നമ്മുടെ ചില മാധ്യമങ്ങൾക്കും ചില ഇടതുപക്ഷക്കാർക്കും വലിയ വിവാദമാവുന്നത്, വലിയ പ്രശ്നമാവുന്നതെന്ന് മനസ്സിലാവുന്നില്ല. രണ്ട്, ഇതിന് മറ്റൊരു വശവും കൂടിയുണ്ട്. നരേന്ദ്രമോദിയുടെ ഞാൻ കാണുന്നത്, അദ്ദേഹം ഇന്ത്യ എന്ന് പറയുന്ന ഒരു ആശയത്തെ, ഇന്ത്യ എന്ന് പറയുന്ന ആ ദേശത്തെ ഏറ്റവും നന്നായി ബ്രാൻഡ് ചെയ്യാൻ സാധിച്ചുള്ള ഒരു ലോക നേതാവാണ്. ലോകത്തിന് മുന്നിൽ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പല സ്ഥലങ്ങളെയും സങ്കേതങ്ങളെയും വളരെ വിദഗ്ധമായി പരിചയപ്പെടുത്താനും ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധ അതിലേക്ക് ആകർഷിക്കാനും നരേന്ദ്രമോദിക്ക് കഴിഞ്ഞ കാലങ്ങൾക്കിടയിൽ സാധിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ ഉദാഹരണം അദ്ദേഹത്തിന്റെ ലക്ഷദ്വീപ് സന്ദർശനമാണ്. മാൽഡീവ്സുമായിട്ടുള്ള ആ ഒരു തർക്കത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഒന്നും ചെയ്തില്ല. അദ്ദേഹം അവരോടൊരു വാക്കുപോലും പറഞ്ഞില്ല. അദ്ദേഹം ലക്ഷദ്വീപിൽ വന്ന് ഒരു പകൽ ലക്ഷദ്വീപിൽ ചെലവഴിക്കുകയാണ് ചെയ്തത്. അതോടുകൂടിയിട്ട് എന്തായി, ടൂറിസം ഡെസ്റ്റിനേഷൻ എന്നുള്ള രീതിയിൽ മാൽഡീവ്സിനെ പല മടങ്ങ് മറികടന്നുകൊണ്ട് ലക്ഷദ്വീപിലേക്ക് ശ്രദ്ധയുണ്ടാവുകയും അത് വലിയ ട്വിറ്റർ ട്രെൻഡായി മാറുകയും ആളുകളെല്ലാവരും അടുത്ത ഞങ്ങളുടെ വെക്കേഷൻ ലക്ഷദ്വീപിൽ തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷദ്വീപിലേക്ക് ബുക്ക് ചെയ്യാൻ അവസാനം മാലദ്വീപ് പരസ്യമായിട്ട് മാപ്പ് പറയുന്ന, നിങ്ങൾ ഞങ്ങളെ ഉപേക്ഷിക്കരുത്, നിങ്ങൾ ഇന്ത്യയിൽ ഞങ്ങളിലേക്ക് വരണം എന്ന് പറയുന്ന സ്ഥിതി ഉണ്ടായല്ലോ. ലക്ഷദ്വീപിനെ എങ്ങനെയാണ് മോഡി മാർക്കറ്റ് ചെയ്തത്? ഒറ്റ സന്ദർശനം കൊണ്ടാണ്. കൃഷ്ണന്റെ വെണ്ണയുരുള, നമ്മുടെ ചൈനീസ് പ്രസിഡന്റ് വന്ന സമയത്ത് ആ മീറ്റിങ്ങിന് വേണ്ടി അദ്ദേഹം തെരഞ്ഞെടുത്തത് മാമല്ലാപുരം റോക്സ് എന്ന് പറയുന്ന മഹാബലിപുരം പാറയായിരുന്നു. കൃഷ്ണന്റെ വെണ്ണയുരുള, വാനിലൈ കല്ല് എന്നൊക്കെ പറയുന്ന ആ സസ്പെൻഡഡ് ആയിട്ടുള്ള പാറ, അത് ഒരു അത്ഭുതമാണ്. ലോകം ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു അത്ഭുതമായിരുന്നു. പക്ഷെ ലോകം ശ്രദ്ധിച്ചിരുന്നില്ല. നരേന്ദ്രമോദിയുടെ ആ തീരുമാനം, ചൈനീസ് പ്രസിഡന്റിനെ അവിടെ വെച്ച് കാണാം, അതിനെ താഴെ വെച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളും ചെയ്യാമെന്നുള്ള തീരുമാനം ആ മാമല്ലാപുരം റോക്സിന് ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ കേദാർനാഥിലുള്ള രുദ്രഗുഹ സന്ദർശനം. ഞാൻ കഴിഞ്ഞ കുറച്ചു മുമ്പ് പറഞ്ഞതുപോലെ അദ്ദേഹം ആ രുദ്രഗുഹയിൽ 17 മണിക്കൂർ ധ്യാനത്തിലിരുന്നതിന് ശേഷം അവിടെ ധ്യാനത്തിലിരിക്കാൻ വേണ്ടി വലിയ തിരക്കാണ്. അവിടെ ഇപ്പൊ വലിയ ബുക്കിംഗ് ആണ്. ആ ഗുഹയിൽ ഒരു അല്പസമയം അരമണിക്കൂർ ധ്യാനത്തിലിരിക്കാൻ വേണ്ടി വലിയ ബുക്കിംഗ് ആണ്. അപ്പൊ ഈ ബ്രാൻഡ് മോഡി എന്ന് പറയുന്ന ഒരു പ്രതിഭാസം, അദ്ദേഹം എവിടെ പോകുന്നോ ആ സ്ഥലങ്ങളെല്ലാം ശ്രദ്ധേയമാകുന്നു, അവിടേക്ക് വരാൻ വലിയ ആൾത്തിരക്ക് ഉണ്ടാകുന്നു എന്നുള്ളത് നമ്മൾ കാണുന്നൊരു കാര്യമാണ്. ആ രീതിയിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടുള്ള, വേണ്ടത്ര ഗൗരവം കിട്ടാതെ പോയിട്ടുള്ള ഒരു സ്ഥലമാണ് യഥാർത്ഥത്തിൽ വിവേകാനന്ദ പാറ. ഇന്ത്യയുടെ ദക്ഷിണേന്ത്യയിലുള്ള ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരു സങ്കേതമാണ് ആ ത്രിമൂർത്തി സംഗമം അല്ലെങ്കിൽ ത്രിവേണി സംഗമം നടക്കുന്ന സ്ഥലത്ത്. മൂന്ന്, ഇന്ത്യൻ ഓഷ്യൻ ആവട്ടെ, അറേബ്യൻ സീ ആവട്ടെ, ബേ ഓഫ് ബംഗാൾ ആവട്ടെ, ഇത് മൂന്നും തമ്മിൽ ഒത്തുചേരുന്ന ഒരു ത്രിവേണി സംഗമമാണ് യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്നത്.